നിനക്ക് മുന്നിന്ന് മാറുന്ന. ദാ ഞാൻ നിന്നോടാ പറയുന്ന, മാറിക്ക മാറിക്കെന്ന്. എന്താ ചേച്ചി, ഞാനും കാണട്ടെ. നീ കണ്ടോ, പക്ഷെ എന്റെ മുന്നിൽ എന്നെ വന്നിക്കണം. രസം രസം സാമ്പാറാക്കി തരും ഞാൻ. മാറിക്ക അങ്ങോട്ട്. ഏ റിമോട്ട് കിട്ടിയല്ലോ. ദാ അങ്ങോട്ട് തന്ന. അമ്മടെ പിള്ളേർ സൂപ്പ തന്നത് തന്നെ. ദാ മര്യാദക്ക് തരാനാ പറയുന്നേ. തരൂല ചേച്ചി, ഇത്രയും നേരം കണ്ടില്ലേ? ഏയ് മനുഷ്യരൊന്നും വായിക്കാനും സമ്മതിക്കില്ല രണ്ടും. ആ പിന്നെ നീ എം ബി ബി എസിന് പഠിക്കല്ലേ, നാളെ എക്സാം ഇല്ലാതെ വായിക്കുന്നത് കണ്ടാല്. കഥാബുക്കല്ലേ ഏതായാലും വായിക്കുന്നേ. ഓ നീ വലിയ പഠിപ്പി, ഏതായാലും ചേച്ചിയെക്കാളും ബെറ്ററാ. ഉം ഞാനങ്ങ് വിശ്വസിച്ച്. ദേ ചേച്ചി, അല്ലെങ്കിൽ തന്നെ ഞാൻ ദേഷ്യം പിടിച്ചിക്കാ. അതിന് ഞാനെന്ത് വേണം? ഒന്ന് പോയി തരാമോ? പിന്നെ നീ പോകാൻ പറയുമ്പോ ഞാനങ്ങ് പോവല്ലേ. ദേ ചേച്ചി മിണ്ടാതിരുന്നോ, എനിക്ക് അല്ലെങ്കിൽ തന്നെ ദേഷ്യം പിടിച്ചിരിക്കാന്ന് ഞാൻ പറഞ്ഞു. ഇപ്പൊ നല്ല രസമുണ്ട് ഫേസ് കാണാൻ, ഭൂതത്താന്റെ അതിലുണ്ട്. ആ അയ്യോ പെട്ട്. ചേച്ചി എന്താ വിളിച്ചേ? അത് പിന്നെ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ചേച്ചി എനിക്കറിയാം, ഭൂതത്താന്ന്. ദാ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ നോക്കി ഒന്നുകൂടി വിളിക്ക്. വിളിക്കാനേ ഭൂതത്താൻ. അമ്മേ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഡേ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഓ പിന്നെ ദാ റിമോട്ട് ഇങ്ങോട്ട് തന്നാ. ഇതാ ചേച്ചി. അന്ത ഭയം ഇരിക്കണം എപ്പോഴും. ഡീ നീ ബെല്ലടിക്കുന്ന കേട്ടില്ലേ? ആരാണ് പോയി നോക്കിയൂടെ? അമ്മ ഞാൻ കേട്ടില്ല. അതെങ്ങനെ കേൾക്കുക? ഇരുപത്തിനാല് മണിക്കൂർ ടിവിന്റെ മുന്നിലല്ലേ, ചെവി അടിച്ചു പോയിട്ടുണ്ടാവും. പാറു ഇങ്ങോട്ടൊന്ന് വന്നേ, ആരാ വന്നേ നോക്ക്. ഹായ് കിങ്ങിണി. പാറു ചേച്ചി, ഉണ്ണിക്കുട്ടനും തുമ്പിയുണ്ട്. അവര് കളിക്കാൻ പോയതാ, ഞാൻ ഇപ്പൊ വിളിച്ചു കൊണ്ടുവരാവേ. ശരി അമ്മ, ഞാൻ അവരെ വിളിച്ചു വരാം. ശരി, അവരെ വിളിച്ചു വേഗം വാ. ശരി അമ്മേ. എന്താ അവിടെ തന്നെ നിക്കുന്നേ? കേറി വാ, ഇരിക്കി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം സീതേ? സുഖായിരിക്കുന്നടി. അല്ല നീ എങ്ങനെയാ വന്നത്? അതൊന്ന് പറയണ്ട സീതേ, ഇന്നലെ മുതൽ കരയാൻ തുടങ്ങിയതാ കിങ്ങിണി. ഉണ്ണിക്കുട്ടനെയും തുമ്പിനെയും പാറുവിനെയും കാണാനെന്ന് പറഞ്ഞ് കരച്ചിലോ കരച്ചിലേനി. രാത്രിയല്ലേ, വരാനും ബുദ്ധിമുട്ടായിരിക്കും. ഒരു വിധത്തിൽ ഞാൻ സമാധാനിപ്പിച്ചതാ. ഓഫീസിൽ എന്തോ നല്ല തിരക്കാണ്, അപ്പൊ പോവാതെക്കാനും പറ്റില്ല. അങ്ങനെ ഞാൻ ഏതായാലും ബസ്സിലാ വന്നത്. ആണാടാ, മോക്ക് ഞങ്ങളെ കാണാൻ പൂതിയായോ? അതെ. അത് മാത്രമല്ല സീതേ, ഇവിടുന്ന് പോയതിനു ശേഷം നേരാവണ്ണം ഭക്ഷണം പോലും അവൾ കഴിക്കുന്നില്ല. ആണോടാ, അമ്മ പറഞ്ഞത് സത്യാണോ? അയ്യേ, ഭക്ഷണം കഴിച്ചാലല്ലേ മോള് വലിയ കുട്ടിയാവുള്ളൂ. അപ്പൊ മോക്ക് ഒറ്റയ്ക്ക് തന്നെ ഉണ്ണിക്കുട്ടനെയും തുമ്പിനെയും പാറുവിനെയും ഒക്കെ കാണാൻ വരല്ലോ. കിങ്ങിണി, ഉണ്ണിക്കുട്ടാ, കിങ്ങിണി എപ്പഴാ വന്നേ? ഇപ്പൊ വന്നതേ ഉള്ളൂ. കിങ്ങിണി, തുമ്പി ചേച്ചി, കിങ്ങിണി നീ പോയതിനു ശേഷം ഒരു രസവുമില്ല അവിടെ. ഞാൻ വന്നല്ലോ. അപ്പൊ നീ പോവത്തില്ലേ? അല്ല നീ ഇരിക്കി. പിന്നെ പുതിയ വീടൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ തന്നെ ആയിരുന്നു നല്ലത്. ഏട്ടനും പറയുന്ന ഇങ്ങോട്ട് തന്നെ മാറാന്നാ. ഇവിടെ ഏതൊരു വീട് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിരുന്നു. ആ പ്രിയന്റെ അപ്പുറത്തുള്ള വീടാണോ? അത് കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ആ അത് തന്നെ ആയിരിക്കും. എന്തായാലും ഇങ്ങോട്ട് തന്നെ മാറാന്നാ പറഞ്ഞത്. സൗകര്യങ്ങൾക്കൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. കിങ്ങിണിക്ക് അവിടെ ഒട്ടും നിൽക്കാൻ കഴിയുന്നില്ല. ഒന്നാമത് റൂമിനകത്ത് തന്നെയാണ്, കളിക്കാനും മക്കളാരുമില്ല. ഇവിടെ ആവുമ്പോ ഇവരൊക്കെ ഉണ്ടല്ലോ. ആ അത് ശരിയാ. അല്ല, നീ പ്രിയനെ കണ്ടോ? ഇല്ല, വരുന്ന വഴിക്ക് ഞാൻ നോക്കിയിരുന്നേ, അപ്പൊ ഡോറൊക്കെ പൂട്ടിയിരിക്കുന്നത് കണ്ട്. ആ വെക്കേഷൻ അല്ലേ, അമ്മയുടെ വീട്ടിൽ പോണെന്ന് പറഞ്ഞിരുന്നേ, ചിലപ്പോ പോയി കാണും. പിന്നെ എന്തൊക്കെയുണ്ട് നിന്റെ വിശേഷം? നല്ലത്, അങ്ങനെ പോകുന്നു. ഏട്ടന്റെ അമ്മയും അനിയനും വന്നിരുന്നു. എന്ന് അവര് പോയോ? ആ ഇന്നലെ പോയി, രണ്ടു ദിവസം കഴിഞ്ഞ് വരാ മതി. അവിടെ ഇപ്പൊ വീട് പണി നടന്നോണ്ടിരിക്കുക, തറവാട് പൊളിക്കുക. അതെന്തേ പൊളിക്കുന്നേ? കൊറേ പഴക്കായില്ലേ, ഇനിയിപ്പൊ അനിയന്റെ കല്യാണം ഉണ്ടാക്കണം. അല്ല, പുതിയ താമസക്കാരെങ്ങനെയുണ്ട്? ആ ഞങ്ങൾ മുമ്പേ അറിയുന്നവരാ. അതെങ്ങനെ? ഞങ്ങൾ മുമ്പ് നിന്നില്ലേ, അവിടെ തന്നെയായിരുന്നു അവരെ വീട്. ഞങ്ങൾ കാണാറൊന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെ കാണും. അടുത്തായിരുന്നില്ല. അവരെ മോള് ഉണ്ണിക്കുട്ടന്റെ കൂടെ പഠിച്ചതാ, നേഴ്സറിയിൽ അവരൊപ്പരായിരുന്നു. ആ സംസാരത്തിന്റെ ഇടയിൽ ഞാനങ്ങ് മറന്ന്. നീ ഇരിക്കും, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഏയ് അതൊന്നും എടുക്കണ്ട. പിന്നെ എടുക്കാതെ നീ വാ, നമുക്ക് കുറച്ച് വിശേഷമൊക്കെ പറഞ്ഞിരിക്കാം. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് എടുക്കടി. ശരി. അല്ലമ്മേ, പാപ്പനേടെ? പാപ്പന് നമ്മള് ജൂലിയാന്റിയെ കൊണ്ടുവരാൻ പോയതാ. ജൂലിയാന്റി വരുന്നുണ്ടമ്മേ? അതേടാ. ഏയ് ലച്ചൂസേ, എന്തൊക്കെയുണ്ട് വിശേഷം? നല്ലതാ ആന്റി. അമ്മയില്ലേ വീട്ടില്? ആ ഉണ്ട്. കുറെ ആയല്ലോ അമ്മനെ കണ്ടിട്ട്. അവരായിരിക്കും തോന്നുന്നു. അല്ല തുമ്പി, ആരാ ഈ ജൂലി ആന്റി? അതല്ലേ ലച്ചേച്ചി, അമ്മമ്മയുടെ അനിയത്തിയുടെ മോളാ, ബാംഗ്ലൂർ പഠിക്കുക. ഇന്നലെ പറഞ്ഞിരുന്നു വരെന്ന്. ഞങ്ങൾ വെറുതെ പറയാന്ന് വിചാരിച്ച്, കൊറേ നാളായി കണ്ടിട്ട്. ഉം ലച്ചു ചേച്ചിക്ക് പരിചയപ്പെടുത്തി തരാവേ. ആ ശരി. ജൂലി ആന്റി, ആരിത് തുമ്പി പെണ്ണോ? എന്തൊക്കെയുണ്ട് വിശേഷം? നല്ലത് ജൂലി ആന്റി. പാറൂസേ, എവിടെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ? വന്ന് നിപ്പിന് നീ വിശേഷം ചോദിക്കാതെ ഇരിക്കടി പെണ്ണെ. അല്ലേ ചേച്ചി, നമ്മുടെ ഉണ്ണിക്കുട്ടൻ എന്തേ? അവന് കളിക്കാൻ പോയതാ, ഇപ്പൊ വരാതി. അല്ല, നിന്റെ ബാഗൊക്കെ എവിടെ? ആ അത് കാറില്ല. ആ എന്നാ ഞാൻ എടുത്തു വരാം. നിക്ക് ചേച്ചി, അത് പിന്നെ എടുക്കാം, ഞാൻ അവിടെ തന്നെ ഉണ്ടല്ലോ. ആ ശരി. എന്താ രണ്ടാളും മിണ്ടാതെ നിക്കുന്നേ? ഏയ് ഒന്നുമില്ല, കൊറേ നാളായില്ലേ കണ്ടിട്ട്. ആന്റി ഞാൻ പോവാ, കുറച്ച് കഴിഞ്ഞിട്ട് പോവടി. ഞാൻ പിന്നെ വരാം ആന്റി. നീ പോവല്ലേ, നിനക്ക് ജൂലിയെ പരിചയപ്പെടണ്ടേ? അല്ല ആന്റി, ഇതാരാ? ജൂലി ആന്റി, ഇത് ഞങ്ങളെ ലച്ചു ചേച്ചിയാ. ഏ പേരെന്താ? ലക്ഷ്മി. ലച്ചു എന്ന് വിളിക്കും. എന്നാ നിങ്ങൾ സംസാരിച്ചിരിക്കേ, ഞാൻ കുടിക്കാൻ വെള്ളം എടുക്കേ. ശരി ചേച്ചി, ഇരിക്കേ. ഏയ് ഞാനിവിടെ നിന്നോളാം. അതെന്താ ഇരിക്കാൻ വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? ഏയ് അതൊന്നുമില്ല. എന്നാ ഇരുന്നോ. എന്തിനാ പഠിക്കുന്നേ? ഡിഗ്രി സെക്കൻഡ് ഇയറാ. ജൂലി ആന്റി, ലച്ചു ചേച്ചി നന്നായി പാട്ട് പാടും. ആണോ? ഏയ് അങ്ങനെയൊന്നുമില്ല. ഉണ്ടട്ടോ, ചേച്ചി വെറുതെ പറയാ. എന്നാ എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടിത്താ. അത് പിന്നെ സിദ്ധു, നീ എന്റെ ബാഗ് എടുത്തില്ലേ?
അതൊക്കെ ഞാൻ എടുത്തു വെച്ചടാ.
Thanks.
ഓ, നമുക്കിടയിൽ അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ?
അയ്യോ സോറി. ലച്ചൂസേ, എന്താ എടുക്ക്. ഏ എനിക്ക് വേണ്ട ആന്റി, ഞാൻ പോവാ. ഏ അത് പറഞ്ഞാ പറ്റില്ല. വേണ്ട ആന്റി, ഞാൻ പോവാ. ഇവക്കെന്ത് പറ്റി? ജൂലി, ഇത് കുടിച്ച് ഫ്രഷ് ആയി വാട്ടോ, ഞാൻ ഭക്ഷണം എടുത്തു വെക്കാം. ശരി ചേച്ചി.
ചേച്ചി എന്താ ചിന്തിക്കുന്നേ? അത് പിന്നെ ലച്ചു ചേച്ചി എന്താ വേഗം പോയത്? അമ്മ ജ്യൂസ് കൊടുത്തിട്ടും വാങ്ങിയിട്ടില്ലല്ലോ. ശരിയാ ചേച്ചി, ലച്ചു ചേച്ചിക്ക് അമ്മയെ ഭയങ്കര ഇഷ്ടാ. അമ്മ ജ്യൂസ് കൊടുത്തിട്ടും ലച്ചു ചേച്ചി എന്താ കുടിക്കാതെ പോയേ? അതന്നെ ഞാനും ചിന്തിക്കുന്നേ. ഇനിയിപ്പോ ജൂലി ചേച്ചി വന്നത് ലച്ചു ചേച്ചിക്ക് ഇഷ്ടായില്ലേ? ഇഷ്ടാവാതൊക്കെ അപ്പൊ എന്താ കാരണം? <laughs> അത് പിന്നെ സിമ്പിൾ അല്ലേ? എന്താടി, നമ്മുടെ പാപ്പനെ ലച്ചു ചേച്ചിക്ക് ഇഷ്ടാണെങ്കിലോ? ആ, അത് പറഞ്ഞത് ശരിയാ. എനിക്ക് ലച്ചു ചേച്ചിയെ വലിയ ഇഷ്ടാ. എനിക്കും. പക്ഷെ പാപ്പനെ ഇഷ്ടമുണ്ടോന്ന് അറിയൂലല്ലോ. അത് ശരിയാ. ഇനി പാപ്പന് ജൂലി ചേച്ചി ആണെങ്കിലും ഇഷ്ടം. പെണ്ണെ ഇങ്ങോട്ട് വന്നേ, ഇതാരാ വന്നേ നോക്ക്. അമ്മയുടെ അനിയത്തിയുടെ മോളല്ലേ ലച്ചു ഇന്നലെ പറഞ്ഞിരുന്ന് വന്നേന്ന്. ആ, മോളെ പേരെന്താ? ജൂലി. ലച്ചു ഫോണിൽ കളിച്ചിക്കേക്കാരൻ പെണ്ണ്. അല്ല സീതെ, കൊറേ ആയല്ലോ ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട്. ആ, ഓരോ തിരക്കിൽ പെട്ട് ചേച്ചി. ലച്ചുവിന്റെ വീട് കാണണമെന്ന് പറഞ്ഞപ്പോ പോന്നതാ. അമ്മേ, ആ ഇതാരാ? ചേച്ചി ഇപ്പൊ വന്നു. ചേച്ചി മാത്രല്ലടി, ഇതാരാ നോക്ക്. ആ ജൂലിയോ? എന്നാ നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്ക്, ഞാൻ ചായ എടുക്കാം. ഏ ചായ ഒന്നും എടുക്കണ്ട ആന്റി. ഏ അത് പറഞ്ഞാ പറ്റില്ല, മോൾ ആദ്യമായിട്ടല്ലേ വീട്ടിലേക്ക് വരുന്നത്. ലച്ചു, പാറു എവിടെ? അവള് ദേവുവിന്റെ അടുത്ത് കളിക്കുന്നുണ്ട് ആന്റി. എന്നാ നിങ്ങൾ സംസാരിച്ചിരിക്ക്, ഞാൻ അമ്മേന്റെ അടുത്തേക്ക് ഒന്ന് പോയോക്കട്ടെ. ശരി ആന്റി. അല്ല ലച്ചു എന്താ അങ്ങോട്ടൊന്നും വരാത്തെ? ഏ ഒന്നുമില്ല. നന്ദും ദേവൊക്കെ എവിടെ? നന്ദു ഇപ്പൊ ഉണ്ണിക്കുട്ടന്റെ അടുത്തേക്ക് പോയിനി. ദേവും പാറു അവിടെ റൂമിലുണ്ട്. അല്ല ജൂലി എന്നാ പോകുന്നേ? ഇപ്പൊ അടുത്തൊന്നും പോവാൻ വിചാരിച്ചിട്ടില്ല. എന്നാ ശരി, ഞാൻ ചെല്ലട്ടെ. അതെന്താ ഇത്ര തിരക്ക്? സിദ്ധു എന്നെ വെയിറ്റ് ചെയ്യാ, ഞങ്ങൾ പുറത്ത് പോവാനെന്ന് വിചാരിച്ചു. ആന്റിനോട് പറയട്ടെ. ഉം. സിദ്ധു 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 ഇരുപത്തിനാല് മണിക്കൂർ അവന്റെ കൂടെയാ.
A few moments later.
ചേച്ചി, അത് സിദ്ധുവേട്ടനും ജൂലി ചേച്ചിയല്ലേ? ആ ആയിരിക്കും, എനിക്കൊന്നും അറിയില്ല. ആണ് അവര് തന്നെ. ഈ എല്ലാരെയും നോക്കി നിക്കോ. നിന്നോട് പറഞ്ഞ കാര്യം നീ കേട്ടോ? ചേച്ചി എന്തിനാ എന്നോട് ചൂടാവുന്നേ? ഈ ചേച്ചിക്ക് തന്നെ